ശബരിമലയിലെ സ്വർണം മോഷണത്തിൽ പ്രായോജകനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. ഡി ബിനോയ് ചേരുന്നു. എവിടെ വെച്ചാണ് ചോദ്യം ചെയ്യുന്നത്? ഏതെങ്കിലും രഹസ്യ കേന്ദ്രത്തിലാണോ?
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ പ്രത്യേക അന്വേഷണ സംഘം കൂട്ടിക്കൊണ്ടുപോയത് ഏതോ ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ചോദ്യം ചെയ്യൽ തുടരുന്നു എന്നുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. കാരണം ഈ ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശമുണ്ട്, ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും പുറത്തു വിടരുതെന്നൊരു നിർദ്ദേശമുണ്ട്. ആ സാഹചര്യത്തിൽ ഏത് സ്ഥലത്തേക്ക് കൊണ്ടുപോയെന്നുള്ള വിവരം പുറത്ത് വരുന്നില്ല. എന്തായാലും രണ്ട് കേസുകളിലും, അതായത് ദ്വാരപാലക ശില്പങ്ങളുടെ മുകളിലെ കവചത്തിലും ഒപ്പം ശബരിമല ശ്രീകോവിലിന്റെ കട്ടളപ്പാളികളിലും സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലെ കണ്ടെത്തലുകളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസ് നടത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം അതിലെ മുഖ്യ പ്രതി അല്ലെങ്കിൽ ഒന്നാം പ്രതി എന്നറിയപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഗൂഢാലോചന, വഞ്ചന, അതുകൂടാതെ മോഷണം, ഈ മൂന്ന് കുറ്റങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട മൂന്ന് കേസിലും എടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ചും 1998-ൽ സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ സ്വർണം പൊതിഞ്ഞതിന് ശേഷം അത്രയധികം രണ്ടാമത് 2019 ആകുമ്പോഴേക്കും സ്വർണം നഷ്ടപ്പെട്ടത് കൃത്യമായി ഈ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. അതിലേകദേശം 4 കിലോ സ്വർണ്ണമുണ്ടെന്നാണ് അന്ന് UB group നൽകിയിരിക്കുന്ന റിപ്പോർട്ട്, അന്ന് നൽകിയ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആണ് ഏകദേശം ഇപ്പോൾ 498 ഗ്രാം സ്വർണത്തിന്റെ കണക്കുകൾ മാത്രമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പക്കലുള്ളത്. അതേസമയം സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന കമ്പനി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയതിൽ കൃത്യമായി പറയും, സ്വർണം പൂശിയതിന് ശേഷം ബാക്കി വന്ന 495 ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി എന്നുള്ളതാണ്. എന്നാൽ ഈ സ്വർണം ആർക്ക് നൽകി, എങ്ങോട്ട് പോയി എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തതയുമില്ല. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകണമെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൃത്യമായും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക തന്നെ വേണം. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിനായി കൊണ്ടുപോയിരിക്കുന്നത്. ഇതിലൊരു കാര്യം പറയാനുള്ളത്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട ക്രിമിനൽ ഗൂഢാലോചനയും ഒപ്പം മോഷണവും നടന്നിരിക്കുന്നത് ശബരിമലയിൽ ആയതുകൊണ്ട് തന്നെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം റാന്നി കോടതിയിലേക്കാണ് പോവുക. റാന്നി കോടതിയിലായിരിക്കും കേസ് ചാർജ് ചെയ്യും, ഹാജരാക്കുകയും ചെയ്യുക. അതേസമയം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ക്യാമ്പ് ഓഫീസ് ഇതുവരെ തുറന്നിട്ടില്ല. ഇനി ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അവിടെ ക്യാമ്പ് ഓഫീസ് പത്തനംതിട്ട കേന്ദ്രീകരിച്ച് തുറക്കും എന്നുള്ള വിവരം ലഭ്യമാകുന്നുണ്ട്. രണ്ടാമത്തെ കേസിലും ഇത്തരത്തിൽ തന്നെയാണ്. രണ്ട് കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് മുഖ്യപ്രതി. അതുകൊണ്ട് രണ്ടാമത്തെ കേസിലെ കാര്യങ്ങളെക്കുറിച്ചൊന്നും വ്യക്തത വന്നിട്ടില്ല. രണ്ടാമത്തെ കേസിലാണ് ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ കൂടി പ്രതിയാക്കി, എട്ടാം പ്രതിയാക്കിക്കൊണ്ടുള്ള കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കേസുകളിലും ആണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം വിവിധ, മാത്രവുമല്ല ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ടീം അംഗങ്ങൾ ചെന്നൈയിലും ഹൈദരാബാദിലുമൊക്കെ ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇന്ന് രാവിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്തത്.
അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടോ?
അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഈ ഹൈക്കോടതി നൽകിയിരിക്കുന്ന സമയം 6 ആഴ്ചയാണ്. 6 ആഴ്ചക്കുള്ളിൽ ആദ്യ റിപ്പോർട്ട് സമർപ്പിക്കണം, നടപടിക്രമങ്ങളിലേക്ക് കടക്കണം എന്നൊരു നിർദ്ദേശം അവർ നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വളരെ വേഗത്തിൽ കാരണം ദേവസ്വം വിജിലൻസ് തന്നെ വ്യക്തമായൊരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. അതിൽ കുറ്റക്കാരായ ആളുകളെ കൃത്യമായി കണ്ടെത്തിയിരുന്നു. അതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിരിക്കുന്നത് വലിയ തരത്തിലുള്ള ഒരു സ്വർണ്ണ കൊള്ള എന്നാണ് പറയുന്നത്. കാരണം ഈ സ്വർണ്ണ പാളികൾ സ്വർണം പൂശുന്നതിന് കൊണ്ടുപോയതിന് ശേഷം സ്മാർട്ട് ക്രിയേഷൻസ് നൽകിയ സ്വർണം തിരിച്ചു നൽകിയിട്ടില്ല. അപ്പോൾ അതൊരു മോഷണ ശ്രമമായിട്ടാണ് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രവുമല്ല, 1998 പൊതിഞ്ഞ സ്വർണം ദ്വാരപാലക ശില്പങ്ങളിൽ ഏകദേശം 4 കിലോയോളം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് UB ഗ്രൂപ്പിന്റെ കണക്കിലും. അങ്ങനെയാണെങ്കിൽ ഈ സ്വർണങ്ങളെല്ലാം എങ്ങോട്ട് പോയി, അതെവിടെയാണ് ഒളിപ്പിക്കപ്പെട്ടത്, അല്ലെങ്കിൽ നഷ്ടമായോ വിറ്റോ എന്നുള്ള കാര്യത്തിലും ഒരു വ്യക്തതയില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു ഗൂഢാലോചന നിലനിൽക്കുന്നതിനാൽ ഗൂഢാലോചനയും മോഷണവും ഒപ്പം വിശ്വാസവഞ്ചനയും നടത്തിയിട്ടുണ്ട്. കാരണം പലപ്പോഴായി പല പ്രായോജകരിൽ നിന്നും ശബരിമലയിലെ സ്വർണം പൂശുന്നതിനാവശ്യമായ പൈസയായും സ്വർണമായും വാങ്ങിച്ച ഒരു രീതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ വിശ്വാസവഞ്ചനയും ചേർന്നിരിക്കുന്നു. അങ്ങനെ ഈ 3 കേസുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ 3 കേസുകൾക്കും അറസ്റ്റിന് സാധ്യതയുണ്ട്. ഒപ്പം ജാമ്യമില്ലാ വകുപ്പുകളും ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. MS.
ഒരു ഭാഗത്ത് പോലീസ് ആസ്ഥാനത്താണ് ഈ ഒരു ചോദ്യം ചെയ്യൽ നടക്കുന്നത് എന്നുള്ള ഒരു രീതിയിലുള്ള റിപ്പോർട്ട്, മറുഭാഗത്ത് അതല്ല, ഏതോ ഒരു രഹസ്യ കേന്ദ്രത്തിലാണ് എന്നുള്ള നിലയ്ക്ക് രണ്ട് സാധ്യതകളാണോ?
അതെ, അതായത് ഈ അന്വേഷണ സംഘത്തിലുള്ള പ്രധാനപ്പെട്ട IPS ഉദ്യോഗസ്ഥനായ ശശിധരനാണ് ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിന് കൊണ്ടുപോയിരിക്കുന്നുള്ള വിവരം അത് വ്യക്തമാണ്. പക്ഷേ എവിടെ വെച്ചാണ് ചോദ്യം ചെയ്യൽ എന്നുള്ളതിനെ കുറിച്ചൊരു കൃത്യമായ രൂപം നൽകിയിട്ടില്ല. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചോദിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഒരു വ്യക്തമായ രൂപരേഖ ഇവരുടെ കൈവശമുണ്ട്. പ്രത്യേകിച്ചും ഈ സ്വർണ്ണ മോഷണവും അതുപോലെ തന്നെ ഇതിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യം, 2008 ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല ആസ്ഥാനത്ത് ഒരു കീഴ്ശാന്തിയുടെ സഹായിയായി അവിടെ എത്തുന്നത്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയധികം വലിയ ആളുകളുമായി, വലിയ ആളുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ അർത്ഥമാക്കേണ്ടത് വിവിധ സംസ്ഥാനങ്ങളിലുള്ള ശബരിമലയ്ക്ക് വേണ്ടി സ്വർണവും പൈസയും ഒക്കെ നൽകുന്ന ആളുകളുമായി എങ്ങനെ ഇയാൾക്ക് ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു, അവർക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള സ്വർണ്ണ ഇടപാടുകൾ എന്ത്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്കുള്ള ഇടപാടുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ കുറിച്ച് തന്നെ വ്യക്തമായൊരു രൂപരേഖ ഈ ഉദ്യോഗസ്ഥന്മാർ തയ്യാറാക്കിയിട്ടുണ്ട്. കാരണം പ്രത്യേക അന്വേഷണ സംഘത്തിന് ഏറ്റവും തുണയായത് ദേവസ്വം വിജിലൻസ് തയ്യാറാക്കി വെച്ചിരുന്ന അന്വേഷണ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അന്വേഷണ സംഘത്തിന് വേഗത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അറസ്റ്റ് എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അതിൽ നിന്ന് പിന്നോക്കം പോകാൻ സാധ്യതയില്ല. കാരണം ഇതിന് തൊട്ട് പിന്നാലെ തന്നെ അന്വേഷണ സംഘം അന്നത്തെ മാനേജരും മഹസറും തയ്യാറാക്കിയ മുരാരി ബാബു, ഒപ്പം തന്നെ ഇതിനകത്ത് പ്രതിചേർക്കപ്പെടാൻ സാധ്യതയുള്ള സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO എന്നിവരെല്ലാം തന്നെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമുക്കൊരു ഏകദേശം പറയാൻ കഴിയുന്ന അറസ്റ്റ് ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെയോടുകൂടി തന്നെ റാന്നി കോടതിയിൽ ഹാജരാക്കാനാണ് സാധ്യത. MS.
പരമാവധി നേരം കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്ത് അതിൻ്റെ ഒരു പൂർണ്ണത വരുന്ന സമയത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയും പിന്നീട് കൂടുതൽ കസ്റ്റഡിയിലേക്ക് വേണമെന്നാവശ്യപ്പെടുന്ന രീതിയിലേക്ക് കോടതിയോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ പോവുക, അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാൻ കഴിയും. കാരണം ഇതിനകത്തൊരു പ്രത്യേകതയുള്ളത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാര്യത്തിൽ സമീപകാലത്ത് നടന്നിട്ടുള്ള ഏറ്റവും വലിയ സ്വർണ്ണക്കൊള്ള എന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസ് തന്നെ തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. കാരണം 98 മുതൽ 2025 വരെ നടന്നിട്ടുള്ള ഓരോ കാര്യങ്ങളിലും എന്തുമാത്രം സ്വർണം അവിടെ കിട്ടിയിട്ടുണ്ട്, ആ സ്വർണങ്ങൾ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്തു, ആ സ്വർണങ്ങൾ ആരുടെയൊക്കെ പേരിലുണ്ടായിരുന്നു, അതിന്റെ മഹസർ എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളതാണ് ഇവർ തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ട് വളരെ കൃത്യവും വ്യക്തവുമായതുകൊണ്ട് തന്നെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് മറ്റ് കാര്യങ്ങളിലേക്ക് പോകേണ്ടി വരില്ല. അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ശബരിമല സന്നിധാനത്തും ഒപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും ഒക്കെ നടത്തിയിരുന്നു. അതിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ കൂടി, അതായത് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ടും ഒപ്പം ഈ SITയുടെ അന്വേഷണത്തിനുള്ള കാര്യങ്ങൾ ഒരുമിച്ച് നോക്കുമ്പോൾ ഏകദേശം ധാരണയിലെത്തിയിരുന്നു. രണ്ടും ഒരേപോലെ തന്നെ അല്ലെങ്കിൽ സമാന്തരമായി തന്നെ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന റിപ്പോർട്ട്. അപ്പൊ അതിൽ കൂടുതലായി ഒന്നും തന്നെ വേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക വളരെ വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കും. ഒപ്പം ഈ ബാക്കിയുള്ളവരെ കൂടി പ്രതി ചേർക്കാനുള്ളവരെ പ്രതി ചേർക്കും. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, മുമ്പ് വരെ ആരും അറിഞ്ഞിരുന്നില്ല, കഴിഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് പുറത്തു വന്നത്. 8ാം പ്രതിസ്ഥാനത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, അതായത് 2019 ഭരണസമിതി കൂടി ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ പുറത്തുവിട്ട ഒരു വാർത്തയുണ്ട്. ശബരിമല ശ്രീകോവിലിന്റെ കട്ടിള പാളികളിൽ ചെമ്പ് പൊതിഞ്ഞ സംഭവം, അത് ഒളിപ്പിച്ചു വെച്ച് റിപ്പോർട്ട് തയ്യാറാക്കി കൊടുത്തത് N Vasu ആയിരുന്നു, അന്നത്തെ കമ്മീഷണർ. അപ്പൊ ആ കേസിൽ ഉൾപ്പെടെ ഉള്ള ആളുകൾ, അതായത് അന്നത്തെ കമ്മീഷണർ മുതൽ എക്സിക്യൂട്ടീവ് ഓഫീസർ വരെയുള്ള ആളുകളെ കൃത്യമായി ചോദ്യം ചെയ്യും. അതുകൂടി വരുമ്പോഴേക്കും ഒരു പൂർണ്ണ രൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടും. എന്തായാലും ഇതിനകത്ത് കുറെ കാര്യങ്ങൾ വ്യക്തമായി പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭ്യമായതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. MS.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ഒരു ചോദ്യാവലി ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കൈവശമുണ്ടായിരിക്കും. സ്വാഭാവികമായിട്ടും ശബരിമല വാർത്തകൾ നിരന്തരമായിട്ട് റിപ്പോർട്ട് ചെയ്യുകയും അതിനകത്തുള്ള ആഭ്യന്തര കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഡി പ്രദീപ് ഈ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുള്ള ഒരാളാണ് ഡി ബിനോയ് അങ്ങനെ ഒരാളാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഒരു കർശനമായ കണിശമായ 10 ചോദ്യങ്ങൾ അല്ലെങ്കിൽ 5 ചോദ്യങ്ങൾ ഒന്ന് പറയാമോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് അന്വേഷണ സംഘം ചോദിക്കാൻ സാധ്യതയുള്ള ഒരു 5 ചോദ്യങ്ങളുടെ പട്ടിക.
തീർച്ചയായും, അതായത് 2008-ൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല സന്നിധാനത്ത് എത്താൻ ഇടയായ സാഹചര്യം, അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വളർച്ച ഒരു കീഴ്ശാന്തിയുടെ മുറിയിലെ ജീവനക്കാരെന്ന് പറയുമ്പോൾ അയാൾക്ക് ശ്രീകോവിലിനകത്ത് കയറാൻ പോലും കഴിയത്തില്ലായിരുന്നു. ശ്രീകോവിലേക്ക് പ്രസാദം തയ്യാറാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു അന്നത്തെ ചുമതലയും ജോലിയും. അപ്പോൾ ഇതിനിടയിൽ ഇത്രയധികം ആളുകളെ എങ്ങനെ കണ്ടെത്തി, ഇത്രയധികം ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കാൻ എങ്ങനെ കഴിഞ്ഞു? ഒന്ന്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമായി വരാൻ സാധ്യതയുള്ളത് ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ആളുകളുമായി അല്ലെങ്കിൽ അവരുമായുള്ള ബന്ധം എങ്ങനെയാണ്? മൂന്നാമത്തേത്, സ്വാഭാവികമായിട്ടും ഈ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണം പൊതിയലുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന കണക്കുകളിലെ ക്രമക്കേട് അല്ലെങ്കിൽ പൊരുത്തക്കേട് അത് വലിയ തരത്തിൽ പുറത്തേക്ക് വന്നിട്ടുണ്ട്. 4 കിലോ സ്വർണം അത് പെട്ടെന്ന് തന്നെ അര കിലോയ്ക്ക് അടുത്തേക്ക് വരുന്നു. അത് പിന്നീട് കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് വരുമ്പോഴേക്ക് കുറച്ച് സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്തായി നൽകുന്നു. അപ്പോൾ ഇതിനകത്ത് സ്മാർട്ട് ക്രിയേഷൻസും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള രഹസ്യ ബന്ധം എന്താണ്, ഗൂഢാലോചന എന്താണ്? മൂന്നാമത്തേത്, ഈ ദേവസ്വം ഉദ്യോഗസ്ഥന്മാർക്ക് എപ്പോഴും ഇതിനകത്തൊരു കക്ഷി, എല്ലാ കാര്യങ്ങളിലും ശബരിമലയിലെ ഏത് വിഷയങ്ങളിലും ഒരു കക്ഷിയാവുന്ന പതിവ് അവർ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതിൽ ഏതൊക്കെ ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ പങ്കാളികളായിട്ടുണ്ട്? പ്രത്യേകിച്ചും ഇതിനകത്ത് ശബരിമല ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട മുരാരി ബാബു ഉൾപ്പെടെയുള്ളവർ വിവിധ സമയങ്ങളിൽ തന്നെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും അച്ചടക്ക നടപടിക്കൊക്കെ വിധേയരായവരാണ്. ഒപ്പം 18 വർഷമായി ശബരിമല സന്നിധാനത്ത് തന്നെ ഡ്യൂട്ടി നോക്കുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പൊ ഇത്തരം ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ടായിരുന്ന സൗഹൃദം എത്രമാത്രമുണ്ട്? പിന്നെ അടുത്തൊരു കാര്യം പറയുന്നത്, ഈ ജയറാമിന്റെ വീട്ടിലേക്ക്, സിനിമാ നടൻ ജയറാമിന്റെ വീട്ടിലേക്ക് ഈ കട്ടളപ്പാളി കൊണ്ടുപോയിരുന്നു, അവിടെ വെച്ച് പൂജ നടത്തിയിരിക്കുന്നു. അപ്പോൾ ജയറാം ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധം, അതായത് സമീപകാലത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി 2008-നും 19-നും ഇടയ്ക്കുള്ള 11 വർഷത്തിനിടയ്ക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ ആന്ധ്രയുണ്ട്, തമിഴ്നാടുണ്ട്, ഹൈദരാബാദ് ഉണ്ട്, ഇങ്ങനെ വരുന്ന മൂന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ, കർണാടക, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കിട്ടിയ ഒരു വില, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സ്ഥാനം കിട്ടിയത്, ശബരിമലയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതിനകത്തൊരു സാധ്യത എന്തൊക്കെയായിരുന്നു, ഏതൊക്കെ രീതിയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടപെട്ടത്, ഇത്തരം കാര്യങ്ങളൊക്കെ ചോദ്യാവലിയിൽ ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ചോദ്യം ചെയ്യൽ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു പ്രത്യേക അന്വേഷണ സംഘം എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ആരുടെയൊക്കെ നെഞ്ചിടിപ്പാണ് കൂടാൻ സാധ്യതയുള്ളത്?
തീർച്ചയായും ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ, അതായത് 2008 മുതൽ 2024 വരെയുള്ള ദേവസ്വം ഉദ്യോഗസ്ഥന്മാർ തന്നെയാവും ഇതിലെ പ്രധാന കക്ഷികൾ. കാരണം പലപ്പോഴും പല കാര്യങ്ങളും ശബരിമല കേന്ദ്രീകരിച്ച് കമ്മീഷൻ വ്യവസ്ഥയിലും, പ്രത്യേകിച്ചും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രായോജകരെ കണ്ടെത്തുക എന്ന് പറയുന്നതാണ് ശബരിമലയിലെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സായിട്ട് കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ തീർത്ഥാടന കാലമാകുമ്പോഴും അതിനുശേഷവും ഒക്കെ തന്നെ അറ്റകുറ്റപ്പണികൾ അങ്ങനെ തുടങ്ങുന്ന കാര്യങ്ങളിലൊക്കെ പ്രായോജകരെ കണ്ടെത്തുകയും അതുവഴി ഉണ്ടാകുന്ന ലാഭം അല്ലെങ്കിൽ പൈസ ഈ പങ്കുവെക്കുന്ന ചെയ്യുന്ന ചില ജോലികളൊക്കെ ഉണ്ട്. അങ്ങനെ അത്തരത്തിൽ നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ആരൊക്കെ പങ്ക് പറ്റിയിട്ടുണ്ട്, അവരെല്ലാം തന്നെ അവരുടെ എല്ലാം തന്നെ നെഞ്ചിടിപ്പ് കൂടാനുള്ള സാധ്യത തള്ളിക്കളയാനായില്ല. ഒപ്പം ഇതിനകത്ത് എൻ വാസുവിന്റെ ഇടപെടൽ അത് കൃത്യമായി വ്യക്തമായി പറയുന്നുണ്ട്. എങ്ങനെ ഈ ചെമ്പ് സ്വർണം എങ്ങനെ ചെമ്പായി റിപ്പോർട്ട് ചെയ്തു, അതൊരു വല്ലാത്ത ചോദ്യമാണ്. കാരണം ഈ കഷ്ണപ്പാളിയിൽ അന്ന് സ്വർണം പൂശിയിരുന്നു. കാരണം ശബരിമലയിൽ ഒരു ഇത്തരത്തിലുള്ള അലങ്കാര വസ്തുക്കൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം ശ്രീകോവിലിന് ചുറ്റും സമീപത്തും ഒക്കെ ആയി വെക്കുന്ന ഈ അലങ്കാര വസ്തുക്കളിലൊക്കെ തന്നെ ഒരിക്കൽ പോലും ചെമ്പ് പൊതിയുന്ന പതിവില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സ്വർണം പൊതിയുന്നതിന്റെ കണക്കുമായി ബന്ധപ്പെട്ടുള്ള പൊരുത്തക്കേടുകൾ അത് കൃത്യമായി നോക്കുന്നത് ശബരിമലയിൽ കാലാകാലങ്ങളായി മാറി വരുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർമാരും മാനേജർമാരുമാണ്. ഇങ്ങനെ തുടങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർ, ഒപ്പം മരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ, ഇവരെല്ലാം തന്നെ കൃത്യമായും ചോദ്യമുനയ്ക്ക് മുന്നിലെത്തുമെന്നുള്ളത് ഏകദേശം ഉറപ്പാണ്.
ശരി, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ശബരിമലയിലെ സ്വർണം മോഷണത്തിൽ പ്രായോജകനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നു. ആ ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിൽ മിക്കവാറും അറസ്റ്റ് ഉണ്ടായേക്കുമെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡി ബിനോയാണ് ആ ചോദ്യം ചെയ്യലിന്റെ വിവരങ്ങൾ നൽകിയത്.